ബാറക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുഗ്രഹവും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. അനുഗ്രഹം പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഒരു വിശ്വാസി വിശ്വാസിയായ അബ്രഹാം മുഖാന്തരം അനുഗ്രഹിക്കപ്പെടുന്നുവെന്ന് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ കർത്താവിന്റെ വചനം വെളിപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടത് എങ്ങനെയെന്ന് നാം ചിന്തിച്ച് ധ്യാനിച്ച് അത് മുഖാന്തരം അനുഗ്രഹം പ്രാപിക്കാൻ ദൈവത്തിൻ്റെ വചനം നമുക്കും ഇന്നൊരവസരം നൽകുകയാണ്. അങ്ങനെയാണെങ്കിൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടാൻ എന്താണ് കാരണമെന്ന് നമുക്ക് ചിന്തിക്കാം, ധ്യാനിക്കാം. അബ്രഹാം അനുഗ്രഹിക്കപ്പെടാനുള്ള ഒരു കാരണം കർത്താവിന്റെ വചനം പറയുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ അബ്രഹാം അനുഗ്രഹിക്കപ്പെടാനുള്ള ഒരു മുഖാന്തരം അതിന് വെളിപ്പെടുന്നുണ്ട്. shalom രാജാവായ മൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു. അവൻ അവനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഇവിടെ ഒരു പുരോഹിതൻ്റെ അനുഗ്രഹത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അനുഗ്രഹം പ്രാപിക്കാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു പുരോഹിതൻ. ഇവിടെ അബ്രഹാം അനുഗ്രഹിക്കപ്പെടാൻ ഒരു മുഖാന്തരം കർത്താവ് വചനം പറയുകയാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായ മൽക്കിസദേക്ക് അബ്രാഹത്തെ അനുഗ്രഹിച്ചപ്പോൾ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞപ്പോൾ അത് മുഖാന്തരം അബ്രഹാം ഒരനുഗ്രഹമായി മാറി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ ഒരു അനുഗ്രഹം നമ്മൾ പ്രാപിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പ്രാപിക്കാൻ നമുക്ക് മനസ്സുണ്ടായിട്ടുണ്ടോ? ഇന്ന് ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെടുന്ന വ്യക്തികളായി മാറിയിരിക്കുകയാണ് പുരോഹിത വർഗം. എന്നാൽ ദൈവം പുരോഹിതന് നൽകിയിരിക്കുന്ന അധികാരവും അഭിഷേകവും എത്ര വലുതാണെന്ന് ദൈവവചനത്തിൽ നാം ചിന്തിക്കണം, ധ്യാനിക്കണം. അതനുസരിച്ച് ഒരു പുരോഹിതൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് തുല്യമാണ്. ഇവിടെ shalom രാജാവായ മൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു.
അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനാവൻ ആയിരുന്നുവെന്ന് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്. പുരോഹിതനായ ഈ മൽക്കിസദേക്ക് അബ്രാമിനെ അനുഗ്രഹിച്ച വാക്കുകൾ ശ്രദ്ധിക്കുക. അവിടെ ഇങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്: സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഒരു പുരോഹിതൻ്റെ അനുഗ്രഹത്തിൻ്റെ വാക്ക് അബ്രാഹത്തിന് അനുഗ്രഹമായി മാറിയെങ്കിൽ ഒരു പുരോഹിതനിലൂടെ അനുഗ്രഹം പ്രാപിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പരിശോധിക്കുക. ഇവിടെ ഒരു പുരോഹിതൻ ആരാണെന്ന് ആദ്യം തിരിച്ചറിയണം. ഇവിടെ വചനം പറയുന്നുണ്ട് അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതൻ. അപ്പോൾ ഒരു പുരോഹിതൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനാണ്. ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ സ്ഥാനാപതിയാണൊരു പുരോഹിതൻ. അതായത് ഇന്ന് പുരോഹിതന്മാർ നിന്ദിക്കപ്പെടുമ്പോൾ, അവരെക്കുറിച്ച് കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുണ്ടാക്കുമ്പോൾ, അവരെ അധിക്ഷേപിക്കുമ്പോൾ, അവരെ സമൂഹത്തിന് മുന്നിൽ പിച്ചു ചീന്തുമ്പോൾ ദൈവം ഒരു പുരോഹിതൻ നൽകിയിരിക്കുന്ന വില അല്ലെങ്കിൽ പൗരോഹിത്യത്തിന് ദൈവം നൽകിയിരിക്കുന്ന സ്ഥാനം എത്ര വലുതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആത്മാവാകുന്ന അരൂപിയാകുന്ന ദൈവത്തിന് മനുഷ്യനെ അനുഗ്രഹിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളാണ് പുരോഹിതന്മാർ. ദൈവത്തിൻ്റെ സ്ഥാനാപതിയായി ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട വ്യക്തികളാണ് ഒരു പുരോഹിതൻ. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, എന്നാൽ എൻ്റെ പ്രസാദവും ഹിതവും അനുഷ്ഠിക്കുന്ന ഒരു വിശ്വസ്ത പുരോഹിതനെ ഞാൻ എനിക്ക് എഴുന്നേൽപ്പിക്കും. അവന് ഞാൻ സ്ഥിരമായൊരു ഭവനം പണിയും. അവനെൻ്റെ അഭിഷിക്തന് മുമ്പാ നിത്യം പരിചരിക്കും. ഇവിടെ ഒരു പുരോഹിതൻ ആരാണെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യാണ്, എൻ്റെ പ്രസാദവും എൻ്റെ ഹിതവും അനുഷ്ഠിക്കുന്ന ഒരു വിശ്വസ്ത പുരോഹിതനെ ഞാൻ എനിക്കെഴുന്നേൽപ്പിക്കും. ദൈവത്തിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് ഒരു പുരോഹിതൻ. എന്തിനാണ്? അവന് ഞാൻ സ്ഥിരമായൊരു ഭവനം പണിയും. അതാണ് ദൈവത്തിൻ്റെ ആലയം. അവൻ എൻ്റെ അഭിഷിക്തൻ്റെ മുമ്പാകെ നിത്യം പരിചരിക്കും. ദൈവത്തിൻ്റെ മുമ്പാകെ ദൈവത്തിനു വേണ്ടി ശുശ്രൂഷിക്കാൻ ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കുന്ന, വിളിച്ച് വേർതിരിച്ചിരിക്കുന്ന വ്യക്തികളാണ് പുരോഹിതന്മാർ, അഭിഷിക്തന്മാർ. വീണ്ടും സംഖ്യാപുസ്തകം പതിനാറാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, യഹോവയുടെ തിരുനിവാസത്തിലെ വേല ചെയ്യുവാനും സഭയുടെ ശുശ്രൂഷയ്ക്കായി അവിടെ മുമ്പാകെ നിൽപ്പാനും ഇസ്രായേലിൻ്റെ ദൈവം നിങ്ങളെ തൻ്റെ അടുക്കൽ വരുത്തേണ്ടതിന് ഇസ്രായേൽ സഭയിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചിരിക്കുന്നു പോരായോ എന്ന് കർത്താവിൻ്റെ വചനം പുരോഹിതന്മാരോട് ചോദിക്കുകയാണ്.
ആ ഒരു പുരോഹിതൻ ആരാണെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്. കർത്താവിൻ്റെ തിരുനിവാസത്തിലെ വേല ചെയ്യുവാൻ, കർത്താവിനെ ശുശ്രൂഷ ചെയ്യുവാൻ, അതുമാത്രമല്ല സഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ. അപ്പോൾ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ, സഭയുടെ ശുശ്രൂഷയ്ക്കായി അവരുടെ മുമ്പാകെ നിൽപ്പാനും ഇസ്രായേലിൻ്റെ ദൈവം നിങ്ങളെ എൻ്റെ അടുക്കൽ വരുത്തേണ്ട നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വേർതിരിക്കപ്പെട്ടവരാണെന്ന് പുരോഹിതന്മാരെക്കുറിച്ച് കർത്താവിന്റെ വചനം പഠിപ്പിക്കുക. ഒരു പുരോഹിതൻ ആരാണെന്ന് കർത്താവിന്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുക. ദൈവത്തിനു വേണ്ടി വേല ചെയ്യുവാൻ, സഭയുടെ ശുശ്രൂഷയ്ക്കായി സഭാജനത്തിൻ്റെ മുമ്പാകെ നിൽക്കാനും അവരെ ശുശ്രൂഷിപ്പാനും ദൈവം നിർത്തിയിരിക്കുന്ന വ്യക്തികളാണ് പുരോഹിതന്മാർ. നമ്മൾ ഇന്ന് പുരോഹിതന്മാരെ കുറ്റം പറയുമ്പോൾ, അവരുടെ കുറവുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ കുറ്റപ്പെടുത്തുമ്പോൾ തിരിച്ചറിയുക, അവരെ കുറ്റം വിധിക്കാൻ ഒരു യോഗ്യതയും നമുക്കില്ല. കാരണം ദൈവം തെരഞ്ഞെടുത്തവനാണ്. മലാഖി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നുണ്ട്, പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകിയാൽ അവൻ്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതും അല്ലേ. ഇവിടെ പുരോഹിതൻ ആരാണെന്ന് കർത്താവിന്റെ വചനം പഠിപ്പിക്കുകയാണ്. അവൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാണ്. ഒരു വ്യക്തിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞയക്കുന്ന വ്യക്തിയാണ് ദൂതൻ. അങ്ങനെയാണെങ്കിൽ ഒരു പുരോഹിതൻ ദൈവത്തിൻ്റെ ദൂതനാണെന്ന് പറഞ്ഞാൽ ദൈവത്തിന് പറയാനുള്ളത്, ദൈവത്തിൻ്റെ നാവായി, ദൈവത്തിൻ്റെ വായായി ദൈവത്തിന് വേണ്ടി സംസാരിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ഒരു പുരോഹിതൻ. അവൻ്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതും അല്ലേ. അപ്പോൾ ദൈവം ദൈവത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയാനായി ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കുന്ന, വേർതിരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു പുരോഹിതൻ. അതുമാത്രമല്ല, കർത്താവിന്റെ വചനം പറയുന്നു, യിരെമ്യാപ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ നിങ്ങൾക്കെൻ്റെ മനസ്സിനൊത്ത ഇടയന്മാരെ തരും, അവർ നിങ്ങളെ ജ്ഞാനത്തോടും ബുദ്ധിയോടും കൂടെ മേയ്ക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ മനസ്സിനൊത്ത, ഒരു പുരോഹിതൻ ദൈവജനത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല, സഭയുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ദൈവം ദൈവത്തിൻ്റെ മനസ്സിനിണങ്ങിയ ഇടയന്മാരെ നൽകുമെന്ന വചനം പറയും. ഇപ്പം നമുക്കൊക്കെ നമുക്കിഷ്ടപ്പെട്ട ഒരു പുരോഹിതനോട് നമുക്ക് താല്പര്യമുണ്ടാകും. അല്ലെങ്കിൽ ഒരു ഇടവകയിൽ ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരോഹിതനെ കിട്ടാൻ വേണ്ടി അവരാഗ്രഹിക്കും. അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരോഹിതനോട് ഞാൻ പ്രാർത്ഥിക്കാൻ പറയും, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരോഹിതന് ഞാൻ എൻ്റെ വിഷയങ്ങൾ ഷെയർ ചെയ്യും, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരോ പുരോഹിതന് മുമ്പിൽ ഞാൻ കുമ്പസാരിക്കും. ദൈവത്തിൻ്റെ വചനം പറയും, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വ്യക്തികളല്ല പുരോഹിതന്മാർ.
ദൈവം ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളാണ് പുരോഹിതന്മാർ. അവർക്കെല്ലാവർക്കും ഒരേ വിളിയാണ്, ഒരേ അഭിഷേകമാണ്. നമ്മൾ പുരോഹിതന്മാർ വേർതിരിക്കുമ്പോൾ ചിലർ നല്ലവരെന്ന്, ചിലർ കുറ്റക്കാരെന്ന്, ചിലർ കുറവുള്ളവരെന്നൊക്കെ നമ്മൾ കുറ്റം വിധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് നമ്മളവരെ വേർതിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മുമ്പാകെ എല്ലാ പുരോഹിതന്മാരും ഒരേ വിളി സ്വീകരിച്ചവരാണ്, ഒരേ അഭിഷേകം സ്വീകരിച്ചവരാണ്. ദൈവം ദൈവത്തെ ശുശ്രൂഷിക്കാൻ വേണ്ടി, ദൈവത്തിൻ്റെ വേല ചെയ്യുവാൻ വേണ്ടി, സഭയെ ശുശ്രൂഷിക്കാൻ വേണ്ടി ദൈവം ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളാണ് പുരോഹിതന്മാർ. ഇന്ന് അവരുടെ ചില കുറ്റങ്ങൾ കുറവുകൾ കണ്ട് നമ്മളവരെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, അവരെ കുറ്റം വിധിക്കാൻ നമുക്കെന്ത് യോഗ്യത? ഇപ്പം ഞാൻ എൻ്റെ കീഴിൽ ജോലിക്ക് നിർത്തിയിരിക്കുന്നൊരു വ്യക്തി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എനിക്ക് ആ വ്യക്തിയെ ശാസിക്കാനും ശിക്ഷിക്കാനും അധികാരമുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവം വേർതിരിച്ച, ദൈവം വിളിച്ച് വേർതിരിച്ച, ദൈവം അഭിഷേകം ചെയ്ത ഒരു അഭിഷിക്തനെ കുറ്റം വിധിക്കാനും ശിക്ഷിക്കാനും അധികാരം ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഇന്ന് പലപ്പോഴും ദൈവത്തിൻ്റെ ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ചോദിക്കുകയാണ്. റോമലേഖനം എട്ടാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിലൂടെ ദൈവമായ കർത്താവ് ചോദിക്കുകയാണ്, ദൈവം തിരഞ്ഞെടുത്തവരെ ആര് കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷയ്ക്ക് വിധിക്കുന്നവൻ ആർ? ഇന്ന് പലപ്പോഴും നമ്മൾ വിധികർത്താവും കുറ്റം ആരോപിക്കുന്നവനും വിധികർത്താവും നമ്മൾ തന്നെയായി മാറുകയാണ്. ദൈവം വിധിക്കേണ്ട വിധി നമ്മൾ വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവം തെരഞ്ഞെടുത്തവരെ ആര് കുറ്റം ചുമത്തും? ദൈവത്തിൻ്റെ അഭിഷേകം സ്വീകരിച്ച ഒരു വൈദികനാകട്ടെ, ഒരു കന്യാസ്ത്രീ ആയിക്കോട്ടെ, ഒരു സുവിശേഷനായിക്കോട്ടെ, ദൈവം വിളിച്ച് വേർതിരിച്ച ഒരു വ്യക്തിയെ ഒരിക്കലും നമുക്ക് കുറ്റം വിധിക്കാൻ അധികാരമില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞ പോലെ എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയെ എനിക്ക് കുറ്റം വിധിക്കാനും ശിക്ഷിക്കാനും ശാസിക്കാനൊക്കെ അധികാരമുണ്ട്. എന്നാൽ വേറെ ആർക്കും അതിനുള്ള അധികാരമില്ല. ഇതുപോലെ തന്നെ ദൈവം വിളിച്ച് വേർതിരിച്ച, ദൈവത്തിൻ്റെ സ്ഥാനാപതിയായ, ദൈവം അഭിഷേകം ചെയ്ത, ദൈവം വിളിച്ച് വേർതിരിച്ച ദൈവത്തിൻ്റെ അഭിഷിക്തനെ കുറ്റം വിധിക്കാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. അതുകൊണ്ട് കർത്താവിന്റെ വചനം ചോദിക്കുകയാണ്, ദൈവം തിരഞ്ഞെടുത്തവരെ ആര് കുറ്റം വിധിക്കും? ശിക്ഷ വിധിക്കുന്നവൻ ആര്? പലപ്പോഴും പല സാഹചര്യങ്ങളിൽ നമ്മുടെ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും വൈദ്യരെ കുറ്റപ്പെടുത്തുകയോ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ അവരെക്കുറിച്ച് ഉള്ള കാര്യങ്ങളോ ഇല്ലാത്ത കാര്യങ്ങളോ പറഞ്ഞ് പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ പാപമാണ്. ദൈവസന്നിധിയിൽ നാം അനുതപിക്കണം, മാപ്പ് ചോദിക്കണം.
കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പറയുകയാണ്, എൻ്റെ അഭിഷിക്തന്മാരെ തൊടരുത്. സങ്കീർത്തന പുസ്തകം നൂറ്റി അഞ്ചാം സങ്കീർത്തനം പതിനഞ്ചാമത്തെ വാക്യം, എൻ്റെ അഭിഷിക്തന്മാരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകന്മാർക്കൊരു ദോഷവും ചെയ്യരുത് എന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലും നമ്മൾ ഒരു വൈദികൻ്റെ നേരെ അല്ലെങ്കിൽ ഒരു പുരോഹിതൻ്റെ നേരെ കൈ ചൂണ്ടുകയോ അവരെ കുറ്റപ്പെടുത്തി നിന്ദിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ പാപമാണ്. ദൈവമായ കർത്താവ് ചെയ്യാണ്, എൻ്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. സംസാരത്തിലൂടെ ഒരു വൈദികനെ മുറിവേൽപ്പിക്കാം, പ്രവൃത്തിയിലൂടെ ഒരു അഭിഷിക്തനെ മുറിവേൽപ്പിക്കാം. എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കണം. ഒരു വൈദികൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മൾ ദൈവസന്നിധിയിലാണ് ചൂണ്ടിക്കാണിക്കുന്നത്, ദൈവത്തോടാണ് നമ്മൾ പറയുന്നത്. പല വൈദികരും വിശുദ്ധ ബലിയിൽ നമുക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? നമ്മൾ അവരെ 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 അവരുടെ കുറ്റങ്ങൾ കുറവുകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ടോ? അവരുടെ കുറവുകളോർത്ത് ദൈവത്തോട് മാപ്പ് ചോദിക്കാറുണ്ടോ? ഒരു വൈദികൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. ഒരു മനുഷ്യൻ്റെ വൈകാരികമായ എല്ലാ സ്വഭാവങ്ങളും വികാരങ്ങളെല്ലാം ഒരു വൈദികന്, ഒരു പുരോഹിതനുണ്ട്. വിളി വിളിച്ചു വേർതിരിക്കപ്പെട്ട, അഭിഷേകം ചെയ്യപ്പെട്ട ഒരു പുരോഹിതൻ സാധാരണ ഒരു മനുഷ്യനാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. എന്നാൽ നമ്മൾ മാനുഷിക ആ സങ്കല്പത്തിനപ്പുറമായിട്ട് അവരെക്കുറിച്ച് ഒരു ധാരണ നമ്മുടെ മനസ്സിൽ നാം വെച്ച് പുലർത്തുകയും അവരെ കുറ്റം വിധിക്കുകയും ചെയ്യുമ്പോൾ തെറ്റ് ചെയ്ത അവരാണെങ്കിൽ അവരെക്കാൾ വലിയ തെറ്റ് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരിക്കലും ഒരു പുരോഹിത സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളെ കുറ്റം വിധിക്കുകയോ അവരെക്കുറിച്ചില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയോ അവരെ പാപം ചെയ്യാൻ പ്രലോഭനം നൽകുകയോ പാപത്തിലേക്ക് നയിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുമ്പസാരത്തിൽ വ്യക്തമായിട്ട് ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിക്കണം. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, എൻ്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. സംസാരം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദൈവസന്നിധിയിൽ അപേക്ഷിക്കണം. പലപ്പോഴും പല വ്യക്തികളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ അഭിഷിക്തന്മാർക്കെതിരായി സംസാരിച്ചത് മുഖാന്തരം വ്യക്തിപരമായി, കുടുംബമായി, തലമുറ തലമുറയായി അതിൻ്റെ ശാപം അനുഭവിക്കുന്ന വ്യക്തികളെ കാണാൻ സാധിച്ചിട്ടുണ്ട്. വൈദികരെ വേദനിപ്പിച്ചത് മൂലം, അവരുടെ കണ്ണുനീരം നിലത്ത് വീഴാൻ കാരണമായത് മൂലം, അവർ ചെയ്ത അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയൊരു തെറ്റ് അത് സമൂഹത്തിൻ്റെ മുന്നിൽ വലിയ അപരാധമായി, അല്ലെങ്കിൽ അത് മറ്റുള്ള മുന്നിൽ അവഹേളനപാത്രമാക്കി മാറ്റുമ്പോൾ ഒരുപക്ഷെ നിഷ്കളങ്കനായൊരു വ്യക്തിയാണ്, ആ വ്യക്തിയുടെ കണ്ണുനീരാണ് നിലത്ത് വീഴുന്നതെങ്കിൽ അത് തലമുറയിലേക്ക് ശാപമായിട്ട് കടന്നു വരിക. പലപ്പോഴും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അഭിഷിക്തന്മാരെ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഒരിക്കലൊരു ഭവനത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് ചെന്നപ്പോൾ ആ ഭവനത്തിൽ അകത്ത് കയറിയപ്പോൾ തന്നെ എല്ലാ മുറിയിലും ലൈറ്റിട്ടുണ്ടെങ്കിലും ഒരു ഇരുണ്ട ഭവനമാണ്. വെളിച്ചമുണ്ടെങ്കിലും ഇരുട്ടാണ് അതിൽ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. പ്രാർത്ഥിക്കാൻ ചെന്നപ്പോഴാണ് മനസ്സിലായത് ആ വീട്ടിലെ കുടുംബനാഥൻ തളർന്നു കിടക്കുക. ജീവിത പങ്കാളിയുടെ അധ്വാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്. രണ്ട് മക്കൾ വിവാഹപ്രായമായിട്ട് വിവാഹം കഴിഞ്ഞിട്ടില്ല, ജോലിയില്ല. കണ്ണുമ്പോൾ തന്നെ ഒരു വേദനാജനകമായ ഒരു അന്തരീക്ഷം. ആ കുടുംബത്തിന് വേണ്ടി, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് നൽകിയ ബോധ്യമനുസരിച്ച് ചോദിച്ചു, നിങ്ങൾ ഏതെങ്കിലും വൈദികരെ വേദനിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ അവർ വേദനയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇന്ന് വരെ ഒരു വൈദികരെ വേദനിപ്പിച്ചിട്ടില്ല, പക്ഷേ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ പൂർവികർ വൈദികർക്കെതിരായി തെറ്റ് ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ അവർ പറഞ്ഞപ്പോൾ അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരൊരു കുറ്റം ചെയ്തിട്ടില്ല. പക്ഷേ അവരുടെ പൂർവ്വപിതാക്കന്മാർ ചെയ്തു പോയ, വൈദികർക്കെതിരായി ചെയ്തു പോയ പാപത്തിൻ്റെ തിന്മയുടെ അനന്തരഫലം ഇന്ന് മക്കൾ വേദനയായി, രോഗമായി, കണ്ണുനീരായി, കഷ്ടതയായി അനുഭവിക്കുക. കർത്താവിൻ്റെ വചനം പറയുന്നു, ദൈവമായ കർത്താവ് പറയാണ്, എൻ്റെ അഭിഷിക്തന്മാർ തൊട്ടുപോകരുത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അഭിഷിക്തന്മാർക്കെതിരെ പറയുകയോ പ്രവൃത്തിയോ ചെയ്താൽ ദൈവമാണ് ശിക്ഷിക്കുന്നത്. ഒരിക്കലുമല്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ തന്നെ ശിക്ഷയുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ തന്നെ ശിക്ഷയുള്ളതുകൊണ്ട് നമ്മിലേക്ക്, നമ്മുടെ തലമുറയിലേക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടുകയും. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ മാതാ നമ്മളോ നമ്മുടെ മാതാപിതാക്കളോ പൂർവികർ ആരെങ്കിലും ഏതെങ്കിലും വൈദികരെ വേദനിപ്പിക്കുകയോ മുറിവേൽപ്പിക്കുകയോ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ പ്രലോഭനത്തിലേക്ക് നയിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അനുതപിച്ച് മാപ്പ് ചോദിക്കണം. കാരണം ദൈവത്തിന് അനുഗ്രഹിക്കാൻ കരങ്ങളില്ല. ഇതാ വചനം പറയുന്നു, അനുഗ്രഹവും ശാപവും നിൻ്റെ മുന്നിൽ വെച്ചിരിക്കുക, നിനക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. നിനക്ക് അനുഗ്രഹം പ്രാപിക്കാൻ ദൈവം ഒരുക്കിയിരിക്കുന്നൊരു വ്യക്തിയാണൊരു പുരോഹിതനെങ്കിൽ ആ പുരോഹിതനിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുക. അത് ശാപത്തിന് കാരണമായി തീരാൻ, അനുഗ്രഹത്തിന് പകരം അത് ശാപത്തിന് കാരണമായി തീരാൻ നമ്മുടെ പ്രവൃത്തി, നമ്മുടെ സംസാരം, വാക്കുകൾ അതിന് കാരണമായിട്ടുണ്ടെങ്കിൽ അനുതപിക്കുക. ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവം തിരഞ്ഞെടുക്കുന്നൊരു മുഖാന്തരമാണ് ഒരഭിഷിക്തൻ. പ്രധാന വചനം പരിശോധിക്കുമ്പോൾ ഇവിടെ അബ്രഹാം ഒരനുഗ്രഹമായി തീരാൻ കാരണം മൽക്കിസദേക്ക് എന്ന ദൈവത്തിൻ്റെ മഹാപുരോഹിതൻ്റെ മുന്നിൽ ഈ അബ്രാഹത്തിന് നിൽക്കുവാൻ സാധിച്ചു. അതുമാത്രമല്ല, ഈ മൽക്കിസദേക്ക് അബ്രഹാമിനെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെയാണെങ്കിൽ ഒരഭിഷിക്തൻ്റെ വാക്കുകൾ നമുക്ക് അനുഗ്രഹമായി തീരണമെങ്കിൽ ഒരു വൈദികനെ ബഹുമാനിക്കണം, ആദരിക്കണം. ഒരു വൈദികനെ ദൈവസ്ഥാനത്ത് നാം കാണണം. കർത്താവിൻ്റെ ബലിപീഠത്തിന് മുമ്പാകെ ബലിയർപ്പിക്കുവാൻ, കർത്താവിൻ്റെ തിരുശരീരങ്ങളെ കരങ്ങളെടുക്കുവാൻ, കർത്താവിന് മഹത്വം കൊടുക്കുവാൻ ദൈവം ഒരഭിഷിക്തനെ വിളിച്ചു വേർതിരിച്ചുവെങ്കിൽ കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ അഭിഷിക്തൻ്റെ കരങ്ങൾ വഴി കർത്താവ് നമ്മുടെ മേൽ നൽകുന്നുവെങ്കിൽ ദൈവം തിരഞ്ഞെടുത്ത അഭിഷിക്തൻ്റെ വാക്കുകളും നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് അഭിഷിക്തന്മാരുടെ അനുഗ്രഹം പ്രാപിക്കാൻ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ തീരുമാനമെടുക്കാം. കഴിഞ്ഞ നാളിൽ ഏതെങ്കിലും അഭിഷിക്തന്മാരെ മുറിവേൽപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിക്കാം. കർത്താവിന് മുമ്പാകെ മാപ്പ് ചോദിക്കാം. ഏതെങ്കിലും വൈദികരോട് നീരസമുണ്ടെങ്കിൽ ആ വൈദ്യൻ്റെ മുന്നിൽ ചെന്ന് മാപ്പ് ചോദിച്ച് അനുഗ്രഹം മേടിക്കാൻ തീരുമാനമെടുക്കുക. ഇന്ന് ദൈവത്തിന് അനുഗ്രഹിക്കാൻ കരങ്ങളില്ല, ദൈവത്തിന് സംസാരിക്കാൻ നാവില്ല. ദൈവത്തിൻ്റെ നാവായി ദൈവം ഉപയോഗിക്കുന്ന ഒരു അഭിഷിക്തൻ്റെ നാവാണെങ്കിൽ, ദൈവത്തിന് അനുഗ്രഹിക്കാൻ ഒരു കരമായി ദൈവം ഉപയോഗിക്കുന്ന ഒരു അഭിഷിക്തൻ്റെ കരമാണെങ്കിൽ, ഒരു അഭിഷിക്തൻ്റെ മുമ്പാകെ നാം മുട്ടുകുത്തി അനുഗ്രഹം മേടിക്കാൻ ഹൃദയത്തിൽ തീരുമാനമെടുക്കാം. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലപ്രവൃത്തിയിൽ എട്ടാം അധ്യായം പതിനാലാം വാക്യം പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പറയുന്നു, അനന്തരം യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ ശമര്യാക്കാർ ദൈവവചനം കൈക്കൊണ്ടുവെന്ന് കേട്ട് പത്രോസിനെ യോഹന്നാനെ അവരുടെ അടുക്കിലേക്ക് അയച്ചു. അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടവർക്കായി പ്രാർത്ഥിച്ചു. അന്ന് വരെ അവിടെ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നേ ഉള്ളൂ. അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ, അതായത് പത്രോസും യോഹന്നാനും അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ശമര്യാക്കാർ ദൈവവചനം കേട്ടു എന്ന് അറിഞ്ഞ് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കിലേക്ക് അയക്കുക. ഈ ശമര്യക്കാർ എന്ന് പറഞ്ഞാൽ വിജാതീയനാണ്. ഒരിക്കൽ പോലും യേശുവിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത വിജാതീയനായ ശമര്യക്കാർ ദൈവവചനം കേട്ടു. വചനം പറയുകയാണ്, അവർ ദൈവവചനം കൈക്കൊണ്ടത് മാത്രമല്ല, അവർ പാപം വെറുത്തുപേക്ഷിച്ച് യേശുവിനെ കർത്താവും ദൈവമായ ഹൃദയത്തിൽ സ്വീകരിച്ചു. അതായത് അവർ രക്ഷിക്കപ്പെട്ടു. മാത്രമല്ല, അവർ സ്നാനപ്പെട്ട് അവർ മാമോദിസ സ്വീകരിച്ച് സഭയോട് ചേർന്നു. വചനം പറയുകയാണ്, അന്ന് വരെ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം ഏറ്റിരുന്നേ ഉള്ളൂ. അവർ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം ഏറ്റിട്ട് പോലും അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചില്ല. എന്നാൽ വചനം പറയുന്നു, പത്രോസും യോഹന്നാനും അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ശ്ലീഹന്മാർ വഴി തലമുറ തലമുറയായി നൽകപ്പെട്ടിരിക്കുന്ന പൗരോഹിത്യ അധികാരത്തിലൂടെയാണ്, കൈവെപ്പിലൂടെയാണ് ദൈവം തൻ്റെ ആത്മാവിനെ പോലും നൽകുന്നത്.
നമ്മൾ തിരിച്ചറിയണം, നാം ദൈവവചനം കേട്ടതുകൊണ്ടോ മാനസാന്തരപ്പെട്ടതുകൊണ്ടോ യേശുവിൻ്റെ കർത്താവാണ് ദൈവമാണെന്ന് വിശ്വസിച്ച് ഏറ്റു പറഞ്ഞുകൊണ്ടോ അർത്ഥാൽ രക്ഷിക്കപ്പെട്ടതുകൊണ്ടോ ഇനി മാമോദിസ സ്വീകരിച്ച് സഭയോട് ചേർന്നുകൊണ്ടോ പരിശുദ്ധാത്മാവ് ലഭിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇവിടെ ഇതെല്ലാം ലഭിച്ച വ്യക്തിയാണ് ഈ ശമര്യക്കാർ. എന്നാൽ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചില്ല. എന്നാൽ പത്രോസും യോഹന്നാനും അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു. ഇവിടെ പൗരോഹിത്യത്തിൻ്റെ അധികാരം എത്ര വലുതാണെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുക. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പോലും കൈവെപ്പ് പോലും പൗരോഹിത്യത്തിലൂടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ശ്ലീഹന്മാർ വഴി തലമുറ തലമുറയായി നൽകപ്പെട്ടിരിക്കുന്ന പൗരോഹിത്യത്തിലൂടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പോലും നൽകപ്പെടുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. ഇവിടെ ശമര്യക്കാർ അവർ സഭയോട് ചേർന്നെങ്കിലും പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ചില്ല. പത്രോസും യോഹന്നാനും അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മ ലഭിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുന്നുവെങ്കിൽ ഒരഭിഷിക്തൻ്റെ കരങ്ങൾ വഴി, ഒരഭിഷിക്തൻ്റെ വാക്കുകളിലൂടെ ഒരു വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ അനുഗ്രഹം ചൊരിയപ്പെടുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തി. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ഇത്രയും നാളും ഏതെങ്കിലും വൈദികരെ, ഏതെങ്കിലും പുരോഹിതന്മാരെ, ഏതെങ്കിലും അഭിഷിക്തന്മാരെ കുറ്റപ്പെടുത്തുകയോ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ദൈവത്തിൽ മാപ്പ് ചോദിച്ച് ഏത് വൈദികനെയാണോ വേദനിപ്പിച്ച ആ വൈദ്യന് മുൻപാകെ മുട്ടുകുത്തി അനുഗ്രഹം മേടിച്ച് ഇനിയുള്ള നാളുകൾ ഒരഭിഷിക്തൻ്റെ കരങ്ങൾ വഴി അനുഗ്രഹം പ്രാപിക്കുമെന്നൊരു തീരുമാനം നമ്മുടെ ഹൃദയത്തിലെടുക്കാം. അബ്രഹാം മൽക്കിസദേക്കിന് മുമ്പാകെ അനുഗ്രഹത്തിൻ്റെ വാക്കുകളിലൂടെ അനുഗ്രഹം പ്രാപിച്ചുവെങ്കിൽ നമുക്കും ഇനിയുള്ള ജീവിതത്തിൽ ഒരു പുരോഹിതൻ്റെ മുമ്പാകെ, ഒരു അഭിഷിക്തൻ്റെ മുമ്പാകെ അനുഗ്രഹത്തിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഒരു നിമിഷം കണ്ണടച്ച് കഴിഞ്ഞ നാളിൽ ഏതെങ്കിലും വൈദികരെ കുറ്റം വിധിക്കുകയോ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം മാപ്പ് ചോദിച്ച് വൈദികൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ തീരുമാനമെടുക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ബാർക്കുമോർ, ഞങ്ങളത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവായ നല്ല ദൈവമേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അബ്രഹാം അനുഗ്രഹിക്കപ്പെടുവാൻ കാരണം ദൈവത്തിൻ്റെ അഭിഷിക്തനായ, ദൈവത്തിൻ്റെ പുരോഹിതനായ മൽക്കിസദേക്കിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാക്കുകളിലൂടെ അബ്രഹാം ഒരു അനുഗ്രഹമായി മാറിയെങ്കിൽ ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കഴിഞ്ഞ നാളിൽ ഏതെങ്കിലും വൈദികരെ നിന്ദിക്കുകയോ കുറ്റപ്പെടുത്തുകയോ പരിഹസിക്കുകയോ അവരെക്കുറിച്ചുള്ള കാര്യങ്ങളോ ഇല്ലാത്ത കാര്യങ്ങളോ പറഞ്ഞ് പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു വൈദികൻ്റെ കണ്ണുനീര് നിലത്ത് വീഴാൻ കാരണമായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വൈദികരെ വേദനിപ്പിക്കാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഞങ്ങൾ മാപ്പ് ചോദിക്കുക.
ഏതെങ്കിലും വൈദികരെ വേദനിപ്പിച്ച് മുഖാന്തരം അത് പാപമായി ശാപമായി തലമുറകൾ തലമുറയായി കൈമാറി വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ തിരുമുറിവിൽ സമർപ്പിക്കുന്നു. പിതാവിന്റെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ വൈദികരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആയിരിക്കുന്ന അവസ്ഥ അംഗീകരിക്കുവാനും അവരുടെ അനുഗ്രഹം പിടിച്ചു വാങ്ങുവാനും അത് മുഖാന്തരം തലമുറയ്ക്ക് ഞങ്ങളൊരു അനുഗ്രഹമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യ അധികാരത്താൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം സ്ലീഹന്മാർ വഴി തലമുറ തലമുറയായി നൽകപ്പെട്ടിരിക്കുന്ന പൗരോഹിത്യ അധികാരത്താൽ, കെട്ടുവാനും അഴിക്കാനുള്ള അധികാരത്താൽ എല്ലാ പാപ ശാപ ബന്ധനങ്ങളെ, എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ തിരുമുറിവിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് എല്ലാവിധ അനുഗ്രഹങ്ങളാലും കൃപകളാലും ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ ശുദ്ധിമതിയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വവും പിതാവിടുന്ന് മാത്രം എടുക്കണം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Bakulo aravo Tebaduhubo Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.